Hi all, welcome to Blasters Arena. Malayali പരിശീലകനായ Bino George നിലവിൽ ഈസ്റ്റ് ബംഗാളിനോടൊപ്പമാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അവരുടെ റിസർവ് ടീമിന്റെ പരിശീലകരിൽ ഒരാളാണ് അദ്ദേഹം. മാത്രമല്ല, അദ്ദേഹം അവിടെ ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് മലയാളി താരങ്ങൾക്ക് ഇപ്പോൾ ഈസ്റ്റ് ബംഗാളിൽ അവസരങ്ങൾ ലഭിക്കുന്നുണ്ട്. പി വി വിഷ്ണു അങ്ങനെ ഉയർന്നു വന്ന താരങ്ങളിൽ ഒരാളാണ്. അതുപോലെ തന്നെ അമാൻ സി കെ ഉണ്ട്, ജസിനുണ്ട്. അങ്ങനെ ഒരുപാട് മലയാളി താരങ്ങൾ ഇപ്പോൾ ഈസ്റ്റ് ബംഗാളിന്റെ ഭാഗമാണ്. അത് റിക്രൂട്ട് ചെയ്യുന്നത് Bino George തന്നെയാണ്. ഏതായാലും സമീപകാലത്ത് സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായ ഒരു താരമാണ് മുഹമ്മദ് നിയാജ്. മുന്നേറ്റ നിര താരമാണ്, പത്തൊൻപത് വയസ്സുള്ള താരമാണ് നിയാജ്. അദ്ദേഹം യഥാർത്ഥത്തിൽ സെന്റ് ജോസഫ് കോളേജ് ദേവഗിരിയുടെ താരമാണ്. പക്ഷെ സെവൻസ് മൈതാനങ്ങളിൽ ഗംഭീര പ്രകടനമാണ് മുഹമ്മദ് നിയാജ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കോയപ്പയിലൊക്കെ അദ്ദേഹത്തിന്റെ പ്രകടനം നമ്മൾ കണ്ടതാണ്. അത് റീൽസുകളിൽ വളരെയധികം വൈറലായിരുന്നു. ഈ സമയത്താണ് Bino George ഇപ്പോൾ നിയാജിനെ ശ്രദ്ധിക്കുന്നത്. അതായത് നിയാജിന്റെ ഒരു റീലിന്റെ താഴെ ബിനോ ജോർജിന്റെ ഒരു കമന്റ് ഉണ്ടായിരുന്നു. എന്താണ് ഈ താരത്തിന്റെ പേര് എന്നാണ് Bino George ചോദിച്ചിരുന്നത്. അതായത് നിയാജിനെ ഈസ്റ്റ് ബംഗാളിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ശ്രമം എന്ന് വേണമെങ്കിൽ നമുക്ക് അതിനെ വിശേഷിപ്പിക്കാം. പക്ഷെ അവിടെ ഒരു ട്വിസ്റ്റ് സംഭവിച്ചിട്ടുണ്ട്. തൊട്ടടുത്ത ദിവസം തന്നെ ഈസ്റ്റ് ബംഗാളിന്റെ ചിരവൈരികളായ Mohun Bagan മുഹമ്മദ് നിയാജിനെ സ്വന്തമാക്കി കഴിഞ്ഞു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. മോഹൻ ബഗാന്റെ വൃത്തങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് പത്തൊൻപത് വയസ്സുള്ള മുഹമ്മദ് നിയാജ് ഇനി മോഹൻ ബഗാന് വേണ്ടിയാണ് കളിക്കുക. Bino George കണ്ടുവച്ച താരത്തെ ഉടൻ തന്നെ സ്വന്തമാക്കാൻ മോഹൻ ബഗാന് കഴിഞ്ഞു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഏതായാലും വലിയ ഭാവി കൽപ്പിക്കപ്പെടുന്ന ഒരു മലയാളി താരമാണ് മുഹമ്മദ് നിയാജ്. അത്രയും മികച്ച പ്രകടനമാണ് അദ്ദേഹം സെവൻസ് മൈതാനങ്ങളിൽ പുറത്തെടുത്തിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.